എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും. നമ്മൾ പുണ്യ ramadan മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു ഖത്തമെങ്കിലും ഖുർആൻ പൂർത്തിയാക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ സമയത്ത് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, തജ്വീദിൻ്റെ നിയമങ്ങൾ പൂർണ്ണമായി അറിയുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ വൃത്തിയിൽ ഒരു ഖത്തമോ രണ്ട് ഖത്തമോ മൂന്ന് ഖത്തമോ ഒക്കെ നിങ്ങൾ ഓതിക്കോളൂ. പക്ഷേ തജ്വീദിൻ്റെ നിയമങ്ങൾ കറക്റ്റായി അറിയാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ ഒരു ഖത്തം ചറപറ എന്ന് പറഞ്ഞ് ഓതി തീർക്കാതെ നിങ്ങൾ തജ്വീദിൻ്റെ നിയമങ്ങൾ അധികമൊന്നുമില്ല, അത് കറക്റ്റായിട്ട് യൂട്യൂബിലും മറ്റും നിങ്ങൾക്ക് കിട്ടും, മറ്റ് PDF ഒക്കെ ആയിട്ട്. അത് കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കിയിട്ട് തജ്വീദ് നിയമം അനുസരിച്ച് ഒന്നോ രണ്ടോ പേജ് ദിവസവും വൃത്തിയായി ഓതിയാൽ മതി. അപ്പോൾ അതിന് തന്നെ നല്ല പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. നമ്മൾ തജ്വീദിൻ്റെ നിയമങ്ങൾ അനുസരിക്കാതെ നമ്മൾ ഓതുന്നത് പലപ്പോഴും തെറ്റായി മാറും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇക്കാര്യം ശ്രദ്ധിക്കാൻ മറക്കരുത്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താനും മറക്കരുത്. ഈ പുണ്യ ramadan മാസം പൂർണ്ണമായും നോമ്പെടുത്ത് ആരോഗ്യത്തോടു കൂടി
അതിനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നൽകട്ടെ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇവിടെ ഒരാൾ കിടന്ന് കരയുന്നുണ്ട് കേട്ടോ, ചിരിക്കുകയാണല്ലേ ആയിഷ? ഓക്കെ. അപ്പോൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.